ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോൾ കമൻസൊക്കെ അറിയിക്കുക, എങ്ങനെയായിരുന്നു നിങ്ങളുടെ പെരുന്നാളൊക്കെ എന്ന് കേട്ടോ. അപ്പോൾ ദാ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ കഴിയണമെങ്കിൽ കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ദാ ഞാൻ പെരുന്നാളിൻ്റെ വകയായിട്ട് നമ്മൾക്ക് ബീഫ് അതുപോലെ അതിൻ്റെ ബോട്ടി അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീനാക്കണതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എങ്ങനെ എളുപ്പത്തിൽ ബോട്ടി ക്ലീനാക്കാം എന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതൊന്ന് കറി വെച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എപ്പോഴോ ഒരു ദിവസം ഇതുപോലെ വെച്ചിട്ടുണ്ട്, കറി കാണിച്ചിട്ടുണ്ടോയെന്ന് എനിക്ക് എനിക്കെന്നെ സംശയമാണ്. അപ്പോൾ ഞാനിത് നന്നായി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്കിത് കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ രാവിലെ എണീറ്റിട്ട് ഇക്കയാണ് കേട്ടോ ഇതെല്ലാം പണിയൊക്കെ നമുക്ക് അത് കട്ട് ചെയ്ത് അടിപൊളിയാക്കിയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം പെർഫെക്റ്റായിട്ടാണ് കേട്ടോ അത് ക്ലീൻ ചെയ്തെടുത്തത്. അപ്പം ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടിയൊക്കെ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നമ്മൾ അതിൻ്റെ അളവിൽ ചേർക്കുക. അപ്പോൾ ഞാൻ ഇത്രയും ഒരു ബോട്ടിക്ക് ഈ ഒരു അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഐറ്റം എന്ന് പറയണത് കേട്ടോ. കുരുമുളക് പൊടി ഇല്ലാണ്ട് വേറെ കളിയില്ല. അപ്പോൾ അതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഞാനിട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കൈ കൊണ്ട് തന്നെ നല്ല പോലെ തിരുമ്മി തിരുമ്മി നമ്മളൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അത് ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ചേർക്കരുത്. ചേർക്കാതെ തന്നെ നമ്മൾ കുക്കറിലിട്ടിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുക്കറിൻ്റെ അടപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുക്കറിൽ നല്ല വിസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് സിമ്മാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനേക്ക് അത് താളിച്ചൊന്ന് എടുക്കണമല്ലോ. അപ്പോൾ അത് സിമ്മാക്കി വെക്കുമ്പോൾ അതൊന്ന് വെന്ത് കിട്ടും കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ താളിക്കാനുള്ള ഐറ്റങ്ങളൊക്കെ ഞാനിവിടെ നിന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. സവാള ഒരു രണ്ട് വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, രണ്ട് തക്കാളിയില്ല, ഒരു തക്കാളിയാണെങ്കിലും മതി. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇങ്ങനെ ഈ ഒരു രീതിക്കാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കണ, ഒരു റൗണ്ട് ഷേപ്പിൽ. പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. അപ്പോൾ ഇനി ഇത് നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം അല്ലേ. അപ്പോൾ നമ്മുടെ ബീഫ് ബോട്ടി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. കുറച്ച് പെരുംജീരകം, അതുപോലെ പട്ട, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സവാള ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ്ങിൻ്റെ പരിപാടി, ക്ലീനിങ്ങിൻ്റെ ആ ഒരു കഷ്ടപ്പാട് കൊണ്ടാണ് ഇതാ അങ്ങനെ ആരും അത്രയ്ക്ക് വെക്കാത്തത്. പക്ഷേ ക്ലീനിങ് ചെയ്യണത് എങ്ങനെയാണിത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് എളുപ്പത്തിൽ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പിന്നെ ഒഴിവാക്കില്ല ഈ ഒരു ബോട്ടി എന്ന് പറയും പറയണത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബോട്ടി വെന്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ വെള്ളം ഒന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതിന്ന് വെള്ളം ഇറങ്ങി വന്നത് കണ്ടില്ലേ. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു റോസ്റ്റ് പോലെയാണ് ഇന്ന് ചെയ്യണത്, തീരെ ഫ്രൈ ആയിട്ടല്ല ഞാൻ ചെയ്യണത്. അപ്പോൾ ഒരു റോസ്റ്റ് പരുവം പോലെയാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുത്ത് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റുക. അതിന് ശേഷം ഒരു വലിയ തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റോസ്റ്റ് ആകുമ്പോൾ ഇത്തിരി തക്കാളിയൊക്കെ വേണമല്ലോ, അപ്പോൾ അതിനാണ് ഞാനൊരു തക്കാളി ചേർത്തത് കേട്ടോ. നന്നായിട്ട് ഫ്രൈ ചെയ്താൽ വേറെ നമ്മൾ കപ്പയും കൂടെ ഇതിൻ്റെ കൂടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാണ്ടിരുന്നത്. പൊറോട്ടയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചോറിനാണെങ്കിലൊക്കെ ഫ്രൈ ചെയ്തിട്ട് തന്നെ എടുക്കാം. ഞാനപ്പോൾ ഒരു റോസ്റ്റ് പോലെ ആക്കിയാൽ നമുക്ക് കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ഞാൻ ആ ബീഫിൻ്റെ ബോട്ടിയിൽ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടിയും ചേർത്തു ആവശ്യത്തിന്. എന്നിട്ട് ഈ ബോട്ടി അതിൽ കൊട്ടി നന്നായി ഒന്ന് ഇളക്കിയിട്ട് വരിക. അപ്പോൾ കുറച്ച് ആ വെള്ളം അതിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് തിളച്ച് വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്. നമ്മൾ അതിൻ്റെ ആ ഒരു കഷ്ടപ്പാട് വിചാരിക്കേണ്ട. ഇനി നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഇത് എളുപ്പമാകും. അപ്പോൾ ഇക്കപ്പുറത്ത് കപ്പ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടിത് കപ്പ അതിൽ മൊത്തം ഞാൻ മിക്സാക്കിയിട്ട് ആ ഒരു പരുവത്തിലല്ല ചെയ്യണത്. കാരണം എനിക്ക് അങ്ങനെ ഒരുപാട് ആയാൽ എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന പാകത്തിനായിരിക്കണം, രണ്ടും വേറെ വേറെ ഇങ്ങനെ കഴിക്കണം കേട്ടോ. അതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാനിതിൽ കൊട്ടി ഇളക്കണില്ല കപ്പ, അതല്ലാണ്ടാണ് ഞാൻ കഴിക്കണത്. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് മിക്സായിട്ട് നമ്മുടെ ബോട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഒന്ന് ഇരുന്ന് സെറ്റാവട്ടെ, മൂടി വെച്ച് കൊടുത്തു. ഇനി നമുക്കെന്തായാലും കപ്പ വേവിച്ചെടുക്കാം. അതിന് വലിയ പണിയൊന്നുമില്ലല്ലോ. ഒരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ കപ്പയും അതിലിട്ടിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ വേഗം വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ കുട്ടിയാണ് എനിക്ക് ഈ കപ്പ തന്നത്. അപ്പോൾ അതാ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് എന്തായാലും കഴിക്കാം അല്ലേ. അപ്പോൾ ഈ കോംബോ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കമൻസ് അറിയിക്കുക കേട്ടോ. ഞാനിത് മിക്സ് ചെയ്യണില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്കിങ്ങനെ വേറെ വേറെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു ദിവസം അങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യണുണ്ട്, രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും വിശന്നിട്ട് വയ്യാട്ടാ, അപ്പോൾ കഴിക്കുകയാണ്. ഒരു നാല് മണിക്കാണ് ഇത് കഴിക്കണത്. അപ്പോൾ ഈ കോംബോ നിങ്ങളിതുപോലെ ചെയ്യാറുണ്ടോ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഇത് പൊറോട്ടയോട് പൊറോട്ടയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പൊറോട്ടയോട് കൂടെയൊക്കെ നമുക്ക് ഈ ഒരു ബോട്ടി റോസ്റ്റ് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടി റോസ്റ്റാണ് കേട്ടോ അത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ടാകും അല്ലേ. ഒരുപാട് വെള്ളം കൂടാനും പാടില്ല, ഒട്ടും ഇല്ലാതാകാനും പറ്റില്ല. അങ്ങനെയാണ് ഈ റോസ്റ്റ് വരുമെന്ന് പറയണത്. ഫ്രൈ പോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഇത്തിരി ഇങ്ങനെ ഒരു ബലം, എത്ര വെന്താലും ഒരു ബലം പോലെയാണല്ലോ ഈ ഒരു ബോട്ടി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതിന് കുറച്ച് വെള്ളത്തിൻ്റെ വെള്ളമയം ഉണ്ടെങ്കിലാണ് അത് നന്നായി ചവയ്ക്കാനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടും കൂടെ ചേർത്തിട്ട് അടിച്ച് മിനുക്കണുണ്ട്. വായിൽ വെള്ളം ഊറുന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ പല വീഡിയോസ് കാണുമ്പോഴും ഇതേപോലെ വെള്ളം ഇറക്കിയിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അതുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇപ്പോഴത്തെ അല്ല അടുത്ത വീഡിയോയിൽ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ ഒരു കോംബോ, എനിക്ക് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് കപ്പയും ഈ ഒരു ബോട്ടിയും കൂടെ കഴിക്കണത്. എനിക്കിഷ്ടമായി എന്തായാലും. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.